ഇന്ന് മഷ്റൂം തോരൻ ഉണ്ടാക്കാം. മഷ്റൂം വാങ്ങുമ്പോൾ നല്ലത് നോക്കി വാങ്ങണം. ഇത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കണം. ഇതിൻ്റെ തോല് വേണമെങ്കിൽ പൊളിച്ചെടുക്കാൻ കഴിയും. ഇതിൻ്റെ അടിവശത്ത് നിന്ന് ചെറുതായി പൊളിച്ചെടുത്താൽ മതി. ഞാൻ ഇത്ര മഷ്റൂമാണ് എടുത്തത്. നാട്ടിൻപുറത്ത് മുളച്ചു വരുന്ന കൂണുകളിലാണ് അധികവും വിഷാംശമുള്ളത്. ഇങ്ങനെയുള്ള മഷ്റൂമൊന്നും പേടിക്കാനില്ല. ഇതുപോലെ ചെറുതായി മുറിച്ചെടുക്കാം. ഈ ചെറുതായി മുറിച്ച മഷ്റൂമിലേക്ക് ഒരു സവോളയും രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങയും ആവശ്യത്തിന് ഉപ്പും അര ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് ചേർത്തെടുക്കാം. ഇതുണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ബ്രെഡിൻ്റെ കൂടെയും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. വേറെ കറിയൊന്നും വേണ്ടി വരില്ല. ദൂരയാത്രയ്ക്ക് പോകുമ്പോൾ കറിയായി ഇതുമാത്രം കൊണ്ടുപോയാൽ മതിയാകും. ഇനി ചീനച്ചട്ടിയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് രണ്ട് നുള്ളു കടുകും കുറച്ച് കറിവേപ്പിലയും ഇട്ട് ഒന്ന് പൊട്ടിച്ച ശേഷം ഇതിലേക്ക് നമ്മൾ ചേർത്ത് വെച്ച മഷ്റൂം ഇട്ട് കൊടുക്കാം. ഞാൻ ഉണ്ടാക്കുന്ന ഈ രീതിയിൽ നിങ്ങൾ മഷ്റൂം ഉണ്ടാക്കി അഭിപ്രായം കമൻറ്റ് ബോക്സിൽ തീർച്ചയായും ഇടണം. ഇത് വെച്ച് സമോസ വരെ ഉണ്ടാക്കാം. എല്ലാറ്റിനും നല്ല സ്വാദാണ്. ഞാൻ ഇതിനിടെ ഇട്ട പപ്പട സമോസയിൽ ഈ കൂട്ടാണ് വെച്ചത്. വെള്ളം ഇതിൽ ഒഴിക്കരുത്. വെള്ളം ഇതിൽ നിന്ന് തന്നെ വരും. ഇടയ്ക്കിടെ ഇളക്കി കൊടുത്താൽ മതി. ഒന്ന് രണ്ട് തവണ മൂടിക്കൊടുക്കാം. ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് വേവിക്കേണ്ടത്. മൂടിക്കൊടുക്കുന്നത് ആവിയിൽ കിടന്ന് വേവാൻ വേണ്ടിയാണ്. മഷ്റൂം ക്യാൻസറിനെ വരെ പ്രതിരോധിക്കുന്നുണ്ട്. പിന്നെ എല്ലുകൾക്കും സ്കിന്നിനും എല്ലാം നല്ലതാണ്. വളരെയധികം ഗുണമുള്ള ഒന്നാണ് മഷ്റൂം. ഉണ്ടാക്കാൻ എളുപ്പമാണ്. പിന്നെ സ്വാദിൻ്റെ കാര്യത്തിലും ഗുണത്തിൻ്റെ കാര്യത്തിലും മുൻപന്തിയിലുമാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.